2008 ആലപ്പുഴയിലെ പത്തൂർപ്പാലത്തിലുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ്. ഇവിടെയുള്ള കുളത്തിൽ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പൊന്തിക്കിടക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തിക്കുകയാണ്. പിന്നീട് ബോഡി റിക്കവറിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇതൊരു കൊലപാതകമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതായത് ഈ സ്ത്രീ ആണെങ്കിൽ ഒരു സാരിയും കാര്യങ്ങളൊക്കെ ഉടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല ഈ സ്ത്രീയുടെ ബേക്കിലായിട്ട്, അതായത് ബ്ലൗസിന്റെ ഭാഗത്തായിട്ട് നമ്മളെ സ്റ്റേ കുറ്റിയും കാര്യങ്ങളൊക്കെ കുത്തി വെക്കുന്ന ഒരു മയിൽക്കുറ്റി കണ്ടിട്ടില്ല, അതിന്റെ ഒരു കുറ്റി തിരികെ കയറ്റിയിട്ടുണ്ട് ബ്ലൗസിന്റെ ഇടയിൽ കൂടെ. അത് മാത്രമല്ല ഈ സ്ത്രീയുടെ വയറ് മുഴുവനായി കീറിയതിന് ശേഷം വയറ്റിൻ്റെ ഉള്ളിലുള്ള കുടൽമാല മുഴുവൻ പുറത്തോട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കല്ലും മണലെല്ലാം നിറച്ചതിന് ശേഷമാണ് പിന്നീട് ഈ ഡെഡ് ബോഡി ആ കുളത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഡെഡ് ബോഡി യാതൊരു തരത്തിൽ തന്നെ പൊന്തി വരരുത് എന്ന രീതിയിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ മറവും കാര്യങ്ങളും ചെയ്തത് എന്ന തരത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരെ കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ വിവിധ തരത്തിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഡെഡ് ബോഡി ആദ്യമായി കണ്ട ആൾക്കാരും അതുപോലെ തന്നെ അവസാനമായി കണ്ട ആൾക്കാരും അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി കിട്ടിയ സ്ഥലത്തുള്ള പ്രദേശവാസികളെ മുഴുവനായിട്ട് പോലീസുകാർ മുഴുവനായിട്ട് മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവരെ വിട്ടേക്കുകയും ചെയ്തു. യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് പിന്നീട് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസുകാർ അവിടെ തന്നെ നിന്നിട്ട്, അതായത് ഒരാഴ്ചയിലോ അല്ലെങ്കിൽ 2-3 ആഴ്ചേൻ്റെ ഇടയിലോ അവിടെ നിന്ന് മിസ്സിംഗ് കേസും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആളുകളുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴാണ് ഈ പത്തൂർപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം പോലീസുകാർക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരു മാസത്തിനിടയിലായിട്ട് യാതൊരു തരത്തിലുള്ള മിസ്സിംഗ് കേസും കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ ബോഡിയാണെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെ ചീഞ്ഞ് കിടന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ പോലീസുകാർക്ക് ഈ കേസ് തലവേദന ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് CI ഹരികൃഷ്ണനാണ്. CI Harikrishnan ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത് തൊട്ടടുത്ത കാവിൻ്റെ അടുത്തായിട്ട് അവിടെ വളരെയധികം സ്മെല്ല് വരുന്നുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾ ആ സ്ഥലത്തോട്ടൊന്ന് വന്ന് നോക്കണം, ഇതേപോലെ തന്നെ അവിടെയും ഡെഡ് ബോഡി ഉണ്ടെങ്കിലോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ CI ഹരികൃഷ്ണനും ടീമും അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങോട്ട് പോയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു പൂച്ച മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഹരികൃഷ്ണൻ പറയുകയാണ് ഈ പൂച്ചയുടെ ഫോട്ടോ എടുക്കുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആളുകൾക്ക് എന്താണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ പൂച്ചയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പറയുകയാണ് ഈ പൂച്ചയെ നേരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയക്കൂ എന്ന് പറയുകയാണ്. അതുമാത്രമല്ല ആ കിട്ടിയ സ്ത്രീയുടെ ഡെഡ് ബോഡിയും കൂടി നിങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയക്കണമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു വെറ്റിനറി സർജനെ ഈ പൂച്ചയെ ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ട് പേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ രണ്ടുപേരും സെയിം ആയിട്ടാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും കഴിച്ചത് ഒരേ ഭക്ഷണമാണ്. അതുപോലെ തന്നെ രണ്ടുപേരുടെ വയറ്റിൻ്റെ അകത്ത് പ്രവേശിച്ച വിഷം ഒരേ വിഷമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ അവിടെ നിന്നും പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പൂച്ചയെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ പൂച്ച ധാരാളം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചതിന് ശേഷം ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിക്കാൻ വേണ്ടി പോകില്ല. അതായത് ആ പ്രദേശത്ത് തന്നെയുള്ള പൂച്ചയും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അതായത് 1 കിലോമീറ്റർ റേഞ്ചിൻ്റെ താഴെയായിരിക്കും പൂച്ചകൾ അധികമായി പോവുക. അതുപോലെ തന്നെ ഈ പൂച്ച കിടക്കുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെ ആയിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് ആ പ്രദേശത്ത് മുഴുവനായി അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോഴാണ് പോലീസുകാർ ഈ പൂച്ചയുടെ വീടിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കുന്നത്. ആ പൂച്ചയുടെ വീടിൻ്റെ ഉടമസ്ഥർ രണ്ടുപേരും വൃദ്ധരായിരുന്നു. അച്ഛനും അതുപോലെ തന്നെ ഈ അമ്മയും നല്ല രീതിയിൽ തന്നെ വൃദ്ധരായിരുന്നു. വയസ്സധികമുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ കൊലപാതകം ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ അവിടെ നിന്നും പറയുകയാണ്, നിങ്ങളെ പൂച്ചയുമായിട്ട് അധികമായിട്ട് ഇടപഴകുന്ന ആളെ നിങ്ങൾക്ക് അറിയാമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള വീടിനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ ഒരുത്തനുണ്ട്, അവനാണെങ്കിൽ വാടകയ്ക്കും കാര്യങ്ങൾക്കുമാണ് അവിടെ താമസിക്കുന്നത്. എൻ്റെ വീട്ടിലെ പൂച്ച അധികം പോവാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആ വീട്ടിൽ താമസിക്കുന്ന ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ തപ്പിയെടുക്കുകയും ചെയ്തു. ആ വീട്ടിൽ താമസിക്കുന്നത് ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഒരാളാണ്. അവിടെ നിന്ന് ഇവനിക്ക് പാത്രങ്ങളോ അതുപോലത്തുള്ള ഇലക്ട്രോണിക് ഐറ്റങ്ങളെല്ലാം ഇൻസ്റ്റാൾമെന്റിന് കൊടുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ജലാലുദ്ദീൻ്റെ നമ്പർ കണ്ടുപിടിക്കുകയും പിന്നീട് പോലീസുകാർ വിളിക്കുകയും ചെയ്തു. 2-3 കൂടി CI Harikrishnan വിളിച്ചപ്പോൾ ഇവ പല പല സ്ഥലമാണ് പറഞ്ഞത്. ഇതൊക്കെ കൂടി തന്നെ ഇവൻ്റെ മൊബൈൽ ലൊക്കേഷൻ പോലീസുകാർ ട്രേസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീട് CI Harikrishnan ജലാലുദ്ദീനെ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൻ വേറൊരു സ്ഥലത്തിൻ്റെ പേരാണ് പറഞ്ഞത്, മറിച്ച് ഇവൻ നിൽക്കുന്ന വേറൊരു സ്ഥലമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനെ പോലീസുകാർക്ക് സംശയം തോന്നുകയും പിന്നീട് ഇവനെ പിടിച്ചു കൊണ്ടുവരികയും പിന്നീട് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. ഇൻസ്റ്റാൾമെൻറ്റിനായിട്ട് ഇത്തരത്തിൽ തന്നെ ഇവനെ ഇലക്ട്രോണിക് ഐറ്റം പാത്രങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പ്രദേശം മാറി ഏകദേശം കുറച്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ത്രീയുമായി ഇവനിക്കൊരു ബന്ധമുണ്ടാവുകയാണ് ചെയ്തത്. അതായത് ഇത്തരത്തിൽ തന്നെ ഇലക്ട്രോണിക് ഐറ്റം കാര്യങ്ങളൊക്കെ കൈമാറിയത് കൊണ്ട് തന്നെ പിന്നീട് ഞാൻ ഇങ്ങനെ ഇവനിക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള പണവും കാര്യങ്ങളും വാങ്ങിക്കാൻ പോവുകയും ചെയ്യുമായിരുന്നു ആ വീട്ടിലോട്ട്. അവിടെയുള്ള സ്ത്രീയെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലാവുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ വിവിധ തരം സ്ഥലങ്ങളിലോട്ട് റൂമെടുത്തും അതുപോലെ തന്നെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഞങ്ങൾ സ്വർണവും പണവും കൈമാറിയിട്ടുണ്ടായിരുന്നു. അതായത് അവളെ സ്വർണവും കുറച്ച് പണവും എനിക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി തരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവൾ ഈ സ്വർണവും അതുപോലെ തന്നെ ഈ പണവും എൻ്റെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അവളെ ഹസ്ബൻഡ് അവിടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹസ്ബൻഡ് കണ്ട പ്രശ്നമാവും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഇവളോട് പറയുകയാണ്, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവളെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. അതായത് ഇവരിങ്ങനെ തന്നെ പല സ്ഥലത്ത് പോവാറുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു അവൾ ഇവൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജലാലുദ്ദീന് വിഷവും കാര്യങ്ങളും കലർത്തിയിട്ടുണ്ടായിരുന്ന ഒരു മാംസഭക്ഷണം ഉണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൻ്റെ പുറത്തു നിന്ന് ഭക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൻ്റെ പുറത്തോട്ട് വരികയും പിന്നീട് രണ്ടുപേരും അവിടെ നിന്ന് ഭക്ഷിക്കുകയും ചെയ്തു. അതായത് ഇവളെ ഭക്ഷണത്തിനകത്താണെങ്കിൽ വിഷവും കാര്യങ്ങളും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഇവൾ പിടഞ്ഞ് മരണപ്പെടുകയും ചെയ്തു. അവിടെ ഈ പൂച്ച വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവളെ ഭക്ഷണത്തിൻ്റെ അകത്തുണ്ടായ എല്ലും മാംസങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെ ദൂരെ കൊണ്ടുപോയിട്ട് ഒരു കാട്ടിൻ്റെ പക്കൽ കൊണ്ടുപോയി ചാടുകയും ചെയ്തു.
ഈ ഭക്ഷണം പൂച്ച കഴിക്കുകയും പൂച്ച കാവിൻ്റെ പക്കൽ പോയപ്പോൾ അവിടെ നിന്നും പൂച്ച മരണപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം നേരത്തെ പറഞ്ഞോട്ട് തന്നെ ഇവളെ വയറ് കാര്യങ്ങളൊക്കെ കീറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള കുടലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കല്ലും മണലൊക്കെ നിറച്ചതിന് ശേഷം പിന്നീട് അവിടെ ഉണ്ടായ ഒരു മയിൽക്കുറ്റി എടുത്തുകൊണ്ട് തന്നെ ഇവളെ ബ്ലൗസിൻ്റെ പിറകിലൂടെ കയറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നേരെ കൊണ്ടുപോയിട്ട് ഈ കുളത്തിനകത്ത് ഈ ഡെഡ് ബോഡിയും കാര്യങ്ങൾ ഡെബ് ചെയ്യുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഇവൻ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് off. It's me Afrad.